ഗാസയിൽ ജൂത സൈന്യത്തിന് വൻ യുദ്ധ നേട്ടം. ഗാസയിലെ ആശുപത്രിയിൽ നിന്നും 240 ഹമാസ് പാലസ്തീൻ ജിഹാദ് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്തു. ഇവരെ ഇസ്രായേൽ ജയിലിലേക്ക് മാറ്റി. ജൂത സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ രോഗികളായും ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിലും ഹമാസുകാർ കഴിയുകയായിരുന്നു. കമൽ അദ്വാൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ അബു സഫിയയും അറസ്റ്റിൽ. ഡോക്ടറുടെ അറിവോടെ ആശുപത്രിയിൽ ഹമാസിന്റെ താവളം അനുവദിക്കുകയായിരുന്നു. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
വടക്കൻ ഗാസയിലെ ആശുപത്രിയിൽ നിന്ന് 240 ഭീകരന്മാരെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ 15-ലധികം ഭീകരന്മാരെ ആശുപത്രിക്കുള്ളിൽ വധിച്ചു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടു. വടക്കൻ ഗാസയിലെ പ്രവർത്തിക്കുന്ന ഏക ആശുപത്രിയായിരുന്നു കമാൽ അദ്വാൻ ആശുപത്രി. ഇതിൻ്റെ പരിസരത്തും ഇതിൻ്റെ ഉള്ളിലും കഴിഞ്ഞ 3 ദിവസമായി വലിയ തോതിലുള്ള ഓപ്പറേഷനുകളും റെയ്ഡുകളും ഇസ്രായേൽ സൈന്യം നടത്തുകയായിരുന്നു. ഇത് അവസാനിച്ചുവെന്നും റെയ്ഡുകളും സെർച്ചിങ്ങും പൂർത്തിയായി എന്നും ഇസ്രായേൽ അറിയിച്ചു. പരിസമാപ്തിയായിട്ട് 240 ഭീകരന്മാരെയാണ് ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഓർക്കണം, ഒരു ആശുപത്രിക്കുള്ളിൽ 250-ലധികം ഭീകരന്മാർ, ഇതിൽ 15-ലധികം പേരെ വെടിവെച്ച് വധിച്ചു. മറ്റ് 240 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. എന്തുകൊണ്ട് വടക്കൻ ഗാസയിലെ അവശേഷിക്കുന്ന ഏക ആശുപത്രിയായ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡും തീവപ്പും ഓപ്പറേഷനും നടത്തിയെന്ന് ലോകത്തിന് മുമ്പിൽ വിവരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ മുമ്പ് പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്ന ഏക ആശുപത്രിയായ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇത്തരം രീതിയിൽ സൈനിക ഓപ്പറേഷനും വെടിവെപ്പും തീവപ്പും അറസ്റ്റും നടക്കുന്നതിനെതിരെ ലോകത്ത് എല്ലായിടത്തും വലിയ തോതിലുള്ള വിഭിന്നമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടായി. അതിൽ പ്രധാനമായിട്ടും ഹമാസിനെ അനുകൂലിക്കുന്ന ഇസ്ലാമിക മാധ്യമങ്ങൾ, ഹമാസിനെ അനുകൂലിക്കുന്ന മറ്റ് മാധ്യമങ്ങളും സൈന്യം നടത്തിയ ഓപ്പറേഷനെ സൈന്യത്തിനെതിരായിട്ട് അല്ലെങ്കിൽ അവിടെ വലിയ തോതിലുള്ള അട്രോസിറ്റി നടക്കുന്നതായിട്ട് വാർത്തകൾ വന്നിരുന്നു. പ്രധാനമായിട്ടും നമുക്ക് ഇന്നേ ദിവസം മലയാള മനോരമ തന്നെ ഒരു വാർത്ത കൊടുത്തത് ഇപ്രകാരമാണ്: ഗാസയിൽ പ്രവർത്തനക്ഷമമായ ഏക ആശുപത്രി കമാൽ അദ്വാൻ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു. വസ്ത്രങ്ങൾ അഴിപ്പിച്ച് മണിക്കൂറുകളോളം അവിടുത്തെ സ്റ്റാഫിനെ അടക്കം പുറത്ത് നിർത്തി മർദ്ദിച്ചു. സർജറി വിഭാഗത്തിന് തീയിട്ടു. ആശുപത്രിയിൽ നിർബന്ധിപ്പിച്ച് ഒഴിപ്പിച്ച് എല്ലാവരെയും ഫരീഖ് സ്ക്വയറിലേക്ക് കൊണ്ടുപോയി. ഇത്തരം രീതിയിലാണ് മറ്റ് മറുഭാഗത്തിന്റെ വാർത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സൈന്യത്തിന്റെ ഒരു വിശദീകരണം പോലും ഇവിടെ മനോരമ കൊടുക്കാതെ പോയത് എന്നുള്ളത് വളരെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. അത് കൊടുക്കുവാൻ പാടില്ല. അത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ കേരളത്തിലെ ഹമാസിനെ അനുകൂലിക്കുന്നവർ മനോരമ പത്രം നിർത്തും, കത്തിക്കും, അല്ലെങ്കിൽ അതിനെ ബഹിഷ്കരിക്കും. അങ്ങനെയുള്ള ചില ധാരണകൾ കൊണ്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, Karma News രണ്ട് ഭാഗത്തെയും വാർത്തകൾ കൃത്യമായിട്ട് കൊടുക്കും. സൈന്യത്തിൻ്റെ ഭാഗത്തെയും അതുപോലെ ഗാസയിൽ നടത്തുന്ന അട്രോസിറ്റികൾക്കെതിരെയും നമ്മൾ വാർത്തകൾ വളരെ വിശദമായിട്ട് തന്നെ രണ്ടു ഭാഗത്തും കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ ആശുപത്രിയിൽ എന്തുകൊണ്ടാണ് സൈന്യം ഓപ്പറേഷൻ നടത്തിയത് എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ സൈന്യം തന്നെ വെളിപ്പെടുത്തിയതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. 240 പേരെ മുമ്പ് പറഞ്ഞതുപോലെ അറസ്റ്റ് ചെയ്യുകയും ബാക്കി നിരവധി ഭീകരന്മാരെ അവിടെ തന്നെ വധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്ക് ശ്രദ്ധിക്കേണ്ടത് വേഴാമ്പൽ വെള്ളത്തിനായി ദാഹിക്കുന്നത് പോലെയാണ് ഇസ്രായേൽ സൈന്യം 2023 ഒക്ടോബർ 7 ഇസ്രായേൽ കയറി അതിക്രമം നടത്തിയ ഹമാസ് പ്രവർത്തകരെ ഗാസയിൽ അന്വേഷിക്കുന്നത്. ഇതിൽ മഹാഭൂരിപക്ഷം പേർ പിടിയിലാവുകയും കൊലപ്പെടുകയും ചെയ്തു. അവശേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഉടനീളം അരിച്ചു പറക്കുന്നത്. ഇതിൻ്റെ കാരണമുണ്ട്. അവിടെ ഏകദേശം 3000-ഓളം ഹമാസിൻ്റെ ഭീകരന്മാരാണ് 2023 ഒക്ടോബർ 7 കയറി ആക്രമണം നടത്തുകയും 1100 ഇസ്രായേലികളെ തൽക്ഷണം അവിടെയിട്ട് വധിക്കുകയും ചെയ്തത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരുടെയും തന്നെ CCTV ദൃശ്യങ്ങളും അവരുടെ മുഖചിത്രങ്ങളും ഒക്കെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ കൈവശമുണ്ട്. എല്ലാവരുടെയും വീഡിയോ ദൃശ്യങ്ങളുണ്ട്. ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഇതിനകം തന്നെ ഗാസയിലുടനീളം വലിയ തോതിലുള്ള അറസ്റ്റുകളും റെയ്ഡുകളും നടത്തിയത്. അവശേഷിക്കുന്നവർക്ക് വേണ്ടി ഗാസയെ അരിച്ചു പറക്കുന്നതിനിടെയാണ് ഈ ആശുപത്രി, കമാൽ അദ്വാൻ ആശുപത്രിയിൽ വലിയ തോതിലുള്ള ഹമാസിൻ്റെ ഒരു ഒളിത്താവളം അല്ലെങ്കിൽ അവിടെ ഇത്തരക്കാർ ചേക്കേറുന്ന ഒരു കാര്യം ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതുകൊണ്ടാണ് IDFന്റെ 162-ാം ഡിവിഷൻ ഈ ആശുപത്രിയിൽ ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. റെയ്ഡിന്റെ തുടക്കത്തിൽ 401-ാം കവചിത ബ്രിഗേഡിന്റെ വാഹനം ഇസ്രായേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഈ ആശുപത്രി വളയുകയും നിരവധി ഭീകരന്മാരെ ഗേറ്റിനും പരിസരത്ത് നിന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നിരവധി തോക്കുധാരികളും ആയുധങ്ങളും അടങ്ങിയ ഹമാസിന്റെ സംഘം ഈ കമാൽ അദ്വാൻ ആശുപത്രിക്ക് ഉള്ളിലുണ്ട് എന്ന് വ്യക്തമാകുന്നത്. തുടർന്ന് പീരങ്കിപ്പട ഈ ആശുപത്രി വളയുകയായിരുന്നു. വലിയ തോതിലുള്ള റെയ്ഡുകൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു. ഇസ്രായേൽ അന്വേഷിക്കുന്ന നിരവധി പ്രതികൾ, ഇസ്രായേലിൽ കയറി അതിക്രമം നടത്തിയ ആളുകൾ, ഹമാസ് പ്രവർത്തകർ ഈ ആശുപത്രിക്കുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നും അവസാനത്തെ ഒളികേന്ദ്രമായി ജീവന് വേണ്ടി അവർ ഈ മാളത്തിൽ അഭയം തേടിയിരിക്കുന്ന ആശുപത്രി അഭയകേന്ദ്രമായിട്ടും ഹമാസിന്റെ ഒളിത്താവളമായിട്ടും സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ സൈന്യം ആശുപത്രിക്കുള്ളിൽ വ്യക്തമായിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയത്. ആശുപത്രിക്കുള്ളിൽ ഗ്രനേഡുകൾ, കൈത്തോക്കുകൾ, വെടിമരുന്ന്, സൈനികോപകരണങ്ങൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവയുൾപ്പെടെ ആയുധങ്ങൾ കണ്ടെത്തി പിടിച്ചെടുക്കുകയും ചെയ്തു എന്നും IDF പറയുന്നു. ഇതെല്ലാം കൃത്യമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം ഡിസംബർ 28-ന് പുറത്തുവിട്ടു. വെറുതെ കള്ളം പറയുന്നതല്ല തങ്ങളെന്നും ആശുപത്രിയുടെ പശ്ചാത്തലത്തിൽ നിരത്തി വച്ചിരിക്കുന്ന നിരവധി കണ്ടാൽ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള തോക്കുകളും ആയുധങ്ങളും മാരകമായിട്ടുള്ള സ്ഫോടക വസ്തുക്കളുമാണ് ഈ കമാൽ അദ്വാൻ ആശുപത്രിക്കുള്ളിൽ നിന്നും ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയത്. ആശുപത്രിയുടെ ഉള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് അതിവിടെ കാണിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഇത്തരം ദൃശ്യങ്ങൾ ഫേസ്ബുക്കും യൂട്യൂബും ഒരു തരത്തിലും അനുവദിക്കുകയില്ല ഗുരുതരമായിട്ടുള്ള ആയുധങ്ങളുടെ പ്രദർശനത്തിന്. ഇത് പ്രകാരം ഡിസംബർ 28-ന് IDF പുറത്തുവിട്ട വീഡിയോയിൽ ഹമാസ് പലസ്തീൻ ജിഹാദ് ജിഹാദ് തീവ്രവാദികൾ ഉൾപ്പെട്ട 240 അംഗങ്ങളുടെയും ദൃശ്യങ്ങളുണ്ട്. തീവ്രവാദി സംഘടനകളുടെ അംഗങ്ങളെ ഇതിനകത്ത് കാണിക്കുന്നു. വ്യക്തമായിട്ട് അറസ്റ്റ് ചെയ്തവരെ രേഖപ്പെടുത്തുന്നു. തീവ്രവാദികളിൽ ചിലർ രോഗികളായും മെഡിക്കൽ സ്റ്റാഫായും അതുപോലെ രോഗികളെ തള്ളുന്നവരായും ഒക്കെ വേഷം മാറി ഈ ആശുപത്രിക്കുള്ളിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ അറസ്റ്റ് ഒഴിവാക്കാനും അവരുടെ കണ്ണിൽപ്പെടാതിരിക്കാനും മുമ്പ് പറഞ്ഞതുപോലെ രക്ഷപ്പെടുവാനുള്ള ജീവൻ നിലനിർത്തുവാനുള്ള അവസാനത്തെ കൊതി എന്ന നിലയിൽ ആശുപത്രിയിലെ മാളത്തിനുള്ളിൽ കയറി രോഗികളായും ജീവനക്കാരായും അവരുടെ ജീവനക്കാരുടെ വേഷങ്ങളൊക്കെ ധരിച്ച് ഇത്തരം രീതിയിലുള്ള 240 ഭീകരന്മാർ അതിനുള്ളിൽ കഴിയുകയായിരുന്നു. മാത്രമല്ല, തോക്കും ആയുധവും കയ്യിലുള്ളവരെ തൽക്ഷണം തന്നെ അവിടെ വെച്ച് തന്നെ വധിച്ചു, ഭീകരരെ ഇല്ലാതാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. തുടർന്ന് ഹമാസുകാർ ഉള്ള ആശുപത്രി റെയ്ഡ് ചെയ്യുകയും ബാക്കിയുള്ളവരെ പിടികൂടുകയുമായിരുന്നു. രോഗികളുടെ കട്ടിലിൽ കയറി പോലും രക്ഷപ്പെടുവാൻ പലരും അഭിനയിച്ച് രോഗികളുടെ വേഷവും ധരിച്ച് കിടന്നു എന്നും രോഗികളെ പുറത്താക്കി മറ്റു മുറിയിലായിട്ട് പൂട്ടി എന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. കമാൽ അദ്വാൻ ആശുപത്രി ഡയറക്ടർ ഹുസാം അബു സഫിയയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹുസാം അബു സഫിയയുടെ അറസ്റ്റിനെതിരെ ലോകവ്യാപകമായിട്ട് ഇപ്പോൾ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. ഗാസയിലെ ഏറ്റവും കുട്ടികളുടെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള പീഡിയാട്രിക് വൈദ്യനാണ് ഇദ്ദേഹം. നിരവധി തവണ ഇദ്ദേഹത്തെ ഇസ്രായേൽ സൈന്യം ചോദ്യം ചെയ്തിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ വർഷം ഇസ്രായേൽ സൈന്യം ഈ ആശുപത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം ഹമാസിൻ്റെ നിരവധി ഒളികേന്ദ്രങ്ങളും ആയുധങ്ങളും ഇവിടെ നിന്ന് പിടിച്ചെടുക്കുകയും ആശുപത്രി ഡയറക്ടറായിട്ടുള്ള കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ ഹുസൈൻ അബു സഫീന് കർശനമായിട്ടുള്ള വാണിംഗ് കൊടുത്തിരുന്നതാണ്. ഇനി മേലിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും ഈ ആശുപത്രിയിൽ കാണിച്ചേക്കരുത്, താങ്കളെയും അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് കൊണ്ടുപോകും എന്ന് ഒരു വർഷം മുമ്പ് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തതാണ്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവിടെ കയറി വീണ്ടും ഇസ്രായേൽ സൈന്യം പരിശോധന നടത്തി ഹമാസിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി കർശനമായിട്ടുള്ള നിർദ്ദേശം അബു സഫിയ എന്ന ഇതിൻ്റെ ഡയറക്ടർക്ക്, ആശുപത്രി ഡയറക്ടർക്ക് കൊടുത്തതാണ്. നിരവധി തവണ രോഗികളെ ഒഴിപ്പിച്ച് ആശുപത്രിയിൽ പരിശോധന നടത്തുവാനുള്ള സൗകര്യം തരണമെന്ന് ഇസ്രായേൽ സൈന്യം ഈ ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോഴെല്ലാം ഈ ആശുപത്രിയുടെ ഡയറക്ടറായിട്ടുള്ള ഹുസാം അബു സഫിയ ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആവശ്യം നിരാകരിച്ചു. നിരന്തരം ഇസ്രായേൽ സൈന്യം ആശുപത്രി ഡയറക്ടറോട് നടത്തിയ അഭ്യർത്ഥനകളെല്ലാം നിരസിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു സൈന്യം ഈ ആശുപത്രിയിൽ അവസാനം വീണ്ടും കയറിയത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയുടെ ഡയറക്ടറായിട്ടുള്ള ഗാസയിലെ ഏറ്റവും അറിയപ്പെടുന്ന പീഡിയാട്രിക് വൈദ്യനായ ഹുസാം അബു സഫിയയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ പങ്കില്ല എന്ന് ഇനി പറയുവാൻ ആവില്ല. ആശുപത്രി ഡയറക്ടറുടെ, ആശുപത്രി അധികൃതരുടെ, ഹമാസിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ വ്യക്തമായിട്ടുള്ള പങ്കോടെ കൂടി തന്നെയാണ് തീവ്രവാദികൾ ഈ ആശുപത്രിക്കുള്ളിൽ അഭയം തേടിയതും അവരുടെ സൈനിക യൂണിറ്റുകൾ പ്രവർത്തിപ്പിച്ചതും ഹമാസിൻ്റെ കമാൻഡ് സെന്റർ ഇതിനുള്ളിൽ പ്രവർത്തിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ആണ് ആശുപത്രി ഡയറക്ടറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആശുപത്രി ഡയറക്ടറുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് മീഡിയകളും അൽ ജസീറ അടക്കം UN അടക്കമുള്ള ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ ഇസ്രായേൽ ഒന്നിലധികം തവണ നടപടിയെടുത്തിരുന്നു. അപ്പോഴെല്ലാം പിടിച്ചു നിന്ന ആളാണ് ഈ ശിശുരോഗ വിദഗ്ധൻ കൂടിയായ അബു സഫിയ എന്ന് ഇസ്ലാമിക് മീഡിയകൾ പറയുന്നു. ആശുപത്രിയിലെ 44 ജീവനക്കാർക്കെങ്കിലും ജീവഹാനി ഉണ്ടായതായും അബു സഫിയ അവസാനം വരെ പിടിച്ചു നിന്നു. ഗാസയിലെ എല്ലാ തൻ്റെ രക്തം പോലെ തന്നെയാണ് ഇവിടെ ഹമാസുകാരുടെ രക്തം എന്നുവരെ അബു സഫിയ പറഞ്ഞിരുന്നു. പരിക്കേറ്റ് വീണ് യുദ്ധത്തിൽ പിടഞ്ഞു മരിക്കുന്നവരുടെയും എൻ്റെയും രക്തം ഒന്ന് തന്നെയാണ്, എനിക്ക് അവരിൽ നിന്ന് മാറി നിൽക്കുവാൻ ആവുകയില്ല, ഇവിടെ നിന്ന് ഒളിച്ചോടുവാനും ആവുകയില്ല എന്ന് പറഞ്ഞ് രോഗികളെ പരിശോധിച്ച ഒരു വലിയ മഹാവൈദ്യനായിരുന്നു ഈ അബു സഫിയ. അദ്ദേഹത്തെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഇസ്ലാമിക് മീഡിയകളും ഇസ്ലാമിക് സംഘടനകളും ലോകവ്യാപകമായ പ്രചരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാഷ്ടാഗുകളും സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങുകളും ഒക്കെ ആക്കി മാറ്റുവാൻ ഇത് ശ്രമിക്കുന്നു. അതുപോലെ ഐക്യരാഷ്ട്രസഭയും ഡോക്ടറുടെ അറസ്റ്റിനെതിരെ വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ അബു സഫിയ ഗാസയിലെ കുട്ടികളുടെ ആരോഗ്യവും ജീവിതവും സംരക്ഷിക്കുവാൻ തൻ്റെ ജീവിതം സമർപ്പിച്ച ആളാണ് എന്നാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രതികരണം. ജമാഅത്ത് ഇസ്ലാമിയുടെ വിവിധ രാജ്യങ്ങൾ ഡോക്ടറുടെ മോചനത്തിനായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ട്. എന്തായാലും അബു സഫിയ ഉത്തരവാദിയാണ് 100% ഈ ഹോസ്പിറ്റൽ ഈ ഇത്തരം രീതിയിൽ ഹമാസിൻ്റെ ഭീകര താവളം ആക്കിയതിനും 240-ലധികം ഭീകരവാദികളെ ഇവിടെ അഭയം കൊടുത്തതിനും ആശുപത്രി ഡയറക്ടറെ അല്ലാതെ പിന്നെ ആരെ കുറ്റം പറയുവാൻ സാധിക്കും? ആര് ഇതിന് നേതൃത്വം അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ സാധിക്കും? ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിക്കുന്നിടത്തോളം ആശുപത്രിയുടെ തലവന് അബൂ സഫിയയ്ക്ക് കാലേ കൂട്ടി നിരവധി തവണ മുന്നറിയിപ്പുകൾ കൊടുത്തതാണ്. മുമ്പ് ഈ അബൂ സഫിയയുടെ മകനെ തന്നെയാണ് ഇതേ ആശുപത്രിയുടെ ഗേറ്റിൽ വെച്ച് ഇസ്രായേൽ സൈന്യം ഡ്രോൺ ആക്രമണത്തിലൂടെ വെടിവെച്ചു കൊന്നത്. അന്ന് ഇസ്രായേൽ സൈന്യത്തിനെതിരെ നിറയൊഴിക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് അബൂ സഫിയയുടെ മകൻ ഇതേ ആശുപത്രിയുടെ ഗേറ്റിന് സമീപത്ത് കൊലപ്പെടുന്നത്. എന്തായാലും ഇസ്രായേൽ അവരുടെ യുദ്ധതന്ത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ഓരോ ഇഞ്ചും അരിച്ചു പറക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കടന്നുകയറിയ ഹമാസ് ഭീകരവാദികളിൽ ഇനിയും കൊലപ്പെടാത്തവരും അതുപോലെ അറസ്റ്റിലാകാത്തവരുമുണ്ട്. അവരെ അന്വേഷിച്ച് ഒളിയിടങ്ങൾ എല്ലാം അരിച്ചു പറക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. മാത്രമല്ല, ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ തകർക്കുക എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അജണ്ടയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിൽ സൈന്യത്തെ ന്യായീകരിക്കുന്ന ഒരു റിപ്പോർട്ടല്ല. ഗാസയിലെ എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണം ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വടക്കൻ ഗാസയിലെ അദ്വാൻ ഈ ആശുപത്രിക്ക് നേരെയും ഇപ്പോൾ തീവപ്പും അക്രമവും വെടിവെപ്പും ഉണ്ടായി ആശുപത്രിയും തകർത്തിരിക്കുന്നത്. എന്താണെങ്കിലും അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ അതിനപ്പുറവും കയറി ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, ആരോഗ്യ സംവിധാനം, കുടിവെള്ളം, അതുപോലെ എണ്ണ സംവിധാനം എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു കാഴ്ചയാണ്. ഗാസയെ പരിപൂർണമായിട്ട് ഇസ്രായേൽ സൈന്യം കൈപ്പിടിയിൽ ഒതുക്കുകയും ഗാസയെ രണ്ടായിട്ട് വിഭജിക്കുകയും ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ഗാസയുടെ ഭാഗങ്ങളെ സൈനിക താവളങ്ങൾ നിർമ്മിച്ച് എന്നും അത് ഇസ്രായേലിൻ്റെ ഭാഗമാക്കി നിർത്തി ഇസ്രായേലുമായിട്ട് ലയിപ്പിക്കുവാനുള്ള ഒരു പദ്ധതി ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തുകയാണ് എങ്കിൽ ഗാസയുടെ ഇസ്രായേൽ സൈന്യം കൈവശപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് ഇസ്രായേൽ സൈന്യം മാറും. ഈ ഭാഗത്ത് നിന്ന് മുഴുവൻ ഗാസാവാസികളെയും പലസ്തീനികളെയും ഒഴിപ്പിച്ച് ഗാസയുടെ ഏകദേശം ഇസ്രായേലുമായി ചേർന്ന് കിടക്കുന്ന പകുതിയോളം ഭാഗം ഇസ്രായേൽ പരിപൂർണമായിട്ട് കൈവശപ്പെടുത്തി. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം രീതിയിലുള്ള യുദ്ധങ്ങളും കരച്ചിലുകളും രക്തച്ചൊരിച്ചിലുകളും എന്ന് ചോദിക്കുമ്പോൾ ഇത് ഹമാസ് വരുത്തിവെച്ച തുടക്കമിട്ട യുദ്ധമാണ്. ആ തുടക്കമിട്ട യുദ്ധത്തിൽ ഒരു ഇഞ്ച് പോലും ഒരടി പോലും ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുവാനോ സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുവാനോ സ്വന്തം ജനങ്ങൾക്ക് ഒരു തുള്ളി ആഹാരമോ വെള്ളമോ മരുന്നോ കൊടുക്കുവാനോ ശേഷിയില്ലാത്ത ഹമാസ്, അതുപോലെ തന്നെ അവരുടെ സമാന്തര സംഘടനകൾ എല്ലാം തന്നെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയാണ്. തോക്കുമെന്നറിയാമായിട്ടും തോൽവി ഉറപ്പായിട്ടും ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് അവരുടെ പീരങ്കിയുണ്ടകൾ എരന്നു വാങ്ങുമ്പോൾ മതത്തിൽ എഴുതിവെച്ച, പുസ്തകത്തിൽ എഴുതിവെച്ച ആ സ്വർഗവും സമാധാനവും കിട്ടുവാൻ വേണ്ടി, പരലോകത്തേക്ക് പോകുവാൻ വേണ്ടി വെടിയിരന്ന് വാങ്ങുന്ന ഒരു സമീപനമാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk Karma News.